ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അടുക്കളയിൽ നിന്നും കൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതിയും അതുപോലെ തന്നെ ജാനകിയും കൂടെ അങ്ങോട്ട് വരിക കേട്ടോ. വന്നിട്ട് ആ കറിക്കൊക്കെ ഉപ്പ് നോക്കണമെന്നൊക്കെ പറഞ്ഞ് പറയുക. കാരണം കറിക്ക് എന്തെങ്കിലും മായം ചേർക്കുന്നുണ്ടോ, ഇനി വയറിന് വല്ല പ്രശ്നമാവോ എന്നൊക്കെയാണ് അവരുടെ സംശയം. പക്ഷെ നയന അതിനൊന്നും സമ്മതിക്കുന്നില്ല. നയന പറയുകയാണ്, അങ്ങനെ ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഉപ്പും ഒക്കെയുണ്ട്. അങ്ങനെ സംശയമുള്ളവരാണെങ്കിൽ തന്നെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിച്ചോളണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇവിടെ വന്നതൊന്നും പറയേണ്ട കാര്യമില്ല. നാണം കെട്ട് അവരങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ രേവതിയോട് ജാനകി പറഞ്ഞു കൊടുക്കുക, നീ വിഷമിക്കണ്ട, ഇവളെ ഇവളുടെ അഹങ്കാരം തീരും, അവളുടെ അമ്മായിയമ്മ തന്നെ അവളെ അവിടുന്ന് അടിച്ച് പുറത്താക്കിക്കൊള്ളും, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് ഫുഡെല്ലാം തീന്മേശയുടെ പുറത്തെല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛനൊക്കെ നല്ല അഭിപ്രായം പറയുക കേട്ടോ. ഉടനെ ജാനകിക്കൊന്നും പിടിക്കണില്ല. അവളെ ഉടനെ പിന്നെ അതുപോലെ തന്നെ അനാമികയും പറയുന്നുണ്ട്, ഓ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെ വിശ്വസിച്ച് കഴിക്കാനാ, ഞങ്ങൾക്കിപ്പോൾ പണി കിട്ടിയതേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെ പറയരുത്, നയനെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്, ഞങ്ങൾക്ക് തന്ന പായസം എന്ത് നല്ല ടേസ്റ്റായിരുന്നു, ഞങ്ങൾക്ക് വയറിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ മരുമോളെ പൊക്കി അങ്ങ് പുകഴ്ത്തി പറയുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ജാനകി അവിടെ നിന്നും കൊണ്ട്. അവസാനം ഭർത്താവ് തന്നെ വഴക്ക് പറയുന്നുണ്ട്, എന്തെങ്കിലും കഷ്ടപ്പെട്ട് അവൾ അടുക്കളയിൽ കിടന്ന് ഉണ്ടാക്കി എല്ലാം കൊണ്ട് വെച്ച് അതൊന്ന് വിളമ്പി തരാൻ പോലും നിനക്കൊക്കെ വയ്യ, എന്നിട്ട് ഉണ്ടാക്കി തരുന്നതും പോലെ കുറ്റം പറയാല്ലേ എന്നൊക്കെ പറയാ. നയന പറയണേ, ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് ശരിയാവില്ല, ഞാൻ പോവാ എൻ്റെ പാടുവെക്കെന്നും പറഞ്ഞ് നയന മേളിലേക്ക് കയറി പോവാട്ടോ. അപ്പോഴാണ് മേളിൽ നിന്ന് തുണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ദേവയാനി താഴേക്ക് ഇറങ്ങി വരുന്നത്. ഓ നയനെ കാണുമ്പം ഡി ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ ആദർശിന് വ്രതമാണെന്ന് അറിയാലോ, അത്രയും ദിവസം നീ ഇവിടെ നിൽക്കണമെന്നില്ല, വേണമെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി നിന്നോന്ന് പറയാ. അതിന് എനിക്ക് സമ്മതം തന്നെയാണ്, പക്ഷേ ആദർശേട്ടൻ സമ്മതിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ആ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയണം, നീ പറഞ്ഞ് സമ്മതിപ്പിക്കണം അവനോട്, അതാ നല്ലത്, തൊട്ടും പിടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഏത് നേരം അവൻ്റെ പിറകേല, അതുകൊണ്ടാളും നല്ലത് നീ അവിടെ പോയി നിൽക്കുന്നതാ. അപ്പോൾ ആ നയനയ്ക്ക് ദേഷ്യം വരിക. അപ്പം നയന പറയുന്നുണ്ട്, മനസ്സിൽ കുനോ കലിയും കുരിശയും ഒക്കെ വച്ചിട്ട് നിൽക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും എന്ന് അമ്മായി അമ്മയുടെ അടുത്ത് പറയാം കേട്ടോ. എന്താടി നീ പറഞ്ഞത്, എൻ്റെ മനസ്സ് ശരിയല്ലെന്നാണോ പറഞ്ഞത്? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എൻ്റെ വീട്ടിലും അച്ഛനൊക്കെ പോകുന്ന തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ, അപ്പോഴൊക്കെ നമ്മൾ വ്രതവും കാര്യങ്ങളും ഒക്കെ നോക്കണത് തന്നെയാണ് നയന പറയുന്നുണ്ട് കൂട്ടിച്ചേർത്തിട്ട്. ആ അതൊക്കെ നിൻ്റെ വീട്ടിലായിരിക്കും, ഇവിടെ അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നയന പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും അതൊക്കെ ശ്രദ്ധിച്ചോളാം, അമ്മ എന്തായാലും ഇതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നെല്ലാം പറയട്ട് വിരട്ടി വിടുക കേട്ടോ. അങ്ങനെ അവരങ്ങ് തിരിഞ്ഞു പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ നോക്കിക്കോ, നിങ്ങൾ രണ്ടെണ്ണത്തിന് ഞാൻ രണ്ടാക്കി മാറ്റിയിരിക്കും, അത് ഉറപ്പാണ്, ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ലടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നവ്യേനെയാണ്. നവ്യേനെ ഒന്ന് നോക്കുമ്പോൾ നയനയുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അപ്പം നയന നടന്ന സംഭവങ്ങളൊക്കെ പറയാനാണ്, ഞാൻ വീട്ടിലേക്ക് പോയാലോ, അമ്മായിയമ്മ പറയുന്നുണ്ട് വീട്ടിലേക്ക് പോകാനൊക്കെ, അതുകൊണ്ട് ഞാൻ ആലോചിക്കണേ, ആ നീ അങ്ങനെയെങ്കിലും പോയെന്ന് വേണ്ട, ആദർശ് നിൻ്റെ ഏട്ടൻ നിന്നെ സമ്മതിക്കുമോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് ദേവയാനി കേൾക്കണുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ എന്നിട്ട് എന്നെ ഉടനെ പറയുന്നുണ്ട്, അമ്മ എന്തായാലും നിന്നോട് ആദർശേട്ടൻ സ്നേഹമുണ്ട്, പക്ഷെ അമ്മയെ പേടിച്ചൊരു കാര്യങ്ങളും വെളിയിൽ പറയില്ല, അതാ ഇവിടുത്തെ പ്രശ്നം എന്നെല്ലാം ഇങ്ങനെ നയന പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്തായാലും ഞാൻ നോക്കട്ടെ, ആദർശേട്ടൻ വന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം ആ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് അടുത്തത് നമ്മുടെ ആദർശ അബിയോട് അമ്മ ചെന്ന് പറയുന്നുണ്ട്, ജലജ എടാ നീ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോക്കിയിട്ട് വേണം പോവാനായിട്ടാ, നീ അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് നിനക്ക് ഓരോ ദോഷങ്ങൾ വരുന്നതെന്ന് പറയാ. എനിക്കങ്ങ് വയ്യമ്മേ, എനിക്കതിന് പറ്റത്തില്ല എന്ന് പറയാണ്. അത് പറ്റത്തില്ല, കാര്യങ്ങൾ നടക്കണമെങ്കിലേ ദൈവം സഹായിക്കണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കണം. ഒരു കാര്യം ചെയ്യ്, അവൾ തലേന്ന് ഒഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നീ ഒന്ന് അങ്ങനെ വ്രതം എടുക്കുമെന്ന് പറയാം. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെ നവ്യേനെ അടിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വ്രതം എടുക്കാൻ അബിയും തയ്യാറാവുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ അപ്പുറത്ത് നിന്നുകൊണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് അനാമിക അനാമികയുടെ അമ്മയും കൂടെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടിയ പണി തിരിച്ചു കൊടുക്കണമല്ലോ. നവ്യയുടെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജലജ കേട്ടിട്ട് വരികയാണ്. അങ്ങനെ ജലജയും അവരുടെ കൂടെ ചേരുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ നല്ലപോലെ പ്ലാൻ ചെയ്യുകയാണ്, എങ്ങനെയെങ്കിലും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കലക്കണം, അവളെ ഞാൻ ഇവിടെ അടിച്ചിരുത്തും, അവളുടെ വയറ്റിനെ അവൾ സംസാരിക്കരുത്, നമുക്കെതിരെ ഇനി പ്രവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ക്രൂരമായി ക്രൂരമായിട്ടൊരു ഇത് ചെയ്യുകയാണ് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.